അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നത്
ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നത്
വഖഫ് മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രവും വർത്തമാനത്തിൻ്റെ ആശങ്കകളും എന്ന വിഷയത്തെപ്പറ്റി നിങ്ങളോട് അല്പം കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്.
വഖഫ് മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രവും വർത്തമാനത്തിന്റെ ആശങ്കകളും എന്ന വിഷയത്തെപ്പറ്റി നിങ്ങളോട് അല്പം കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്.
റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
വഖഫ് എന്നുള്ളത് നമ്മുടെ മതപരമായി നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം
വഖഫ് എന്നുള്ളത് നമ്മുടെ മതപരമായി നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം
ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ വഴിയിലായിക്കൊണ്ട് അവൻ്റെ സ്വത്തോ സമ്പത്തോ അള്ളാഹുവിൻ്റെ വഴിയിലായിക്കൊണ്ട് മാറ്റിവെക്കുക എന്ന് വെച്ചാൽ പിന്നീട് അവനൊരിക്കലും ആ സമ്പത്ത് അവൻ്റെ പരമ്പരാഗതമായി കൊടുക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ അനന്തര സ്വത്തായി മറ്റുള്ളവർക്ക് ലഭിക്കുകയോ അതിൽ നിന്നുള്ള വരുമാനം അവന് എടുക്കാൻ പറ്റുകയോ എന്നുള്ളതൊന്നും അതിന് സാധിക്കുന്നതല്ല.
ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ വഴിയിലായിക്കൊണ്ട് അവൻ്റെ സ്വത്തോ സമ്പത്തോ അള്ളാഹുവിൻ്റെ വഴിയിലായിക്കൊണ്ട് മാറ്റിവെക്കുക എന്ന് വെച്ചാൽ പിന്നീട് അവനൊരിക്കലും ആ സമ്പത്ത് അവൻ്റെ പരമ്പരാഗതമായി കൊടുക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ അനന്തര സ്വത്തായി മറ്റുള്ളവർക്ക് ലഭിക്കുകയോ അതിൽ നിന്നുള്ള വരുമാനം അവന് എടുക്കാൻ പറ്റുകയോ എന്നുള്ളതൊന്നും അതിന് സാധിക്കുന്നതല്ല.
ഒരുത്തൻ അവൻ്റെ വഖഫിനായിട്ടുള്ള സമ്പത്ത് വഖഫിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമ്പത്തിൽ നിന്ന് ലഭിക്കുന്നത് ദരിദ്രർക്കും മതസ്ഥാപനങ്ങൾക്കും മദ്രസകൾ അതുപോലത്തുള്ള പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളിലേക്കും ആണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്
ഒരുത്തൻ അവൻ്റെ വഖഫിനായിട്ടുള്ള സമ്പത്ത് വഖഫിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമ്പത്തിൽ നിന്ന് ലഭിക്കുന്നത് ദരിദ്രർക്കും മതസ്ഥാപനങ്ങൾക്കും മദ്രസകൾ അതുപോലത്തുള്ള പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങളിലേക്കും ആണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
വഖഫിൻ്റെ ആരംഭം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല.
വഖഫിന്റെ ആരംഭം തുടങ്ങിയത് ഇന്നോ ഇന്നലെയല്ല.
ഇസ്ലാമിൻ്റെ ആരംഭം മുതൽ തന്നെ വഖഫ് എന്നുള്ള സമ്പ്രദായം നടന്നു വരുന്നുണ്ട്.
ഇസ്ലാമിന്റെ ആരംഭം മുതൽ തന്നെ വഖഫ് എന്നുള്ള സമ്പ്രദായം നടന്നു വരുന്നുണ്ട്.
ലോകത്തിൻ്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തങ്ങളുടെ പല സമ്പത്തും വഖഫായി വഖഫ് ചെയ്യുകയും അതിൽ നിന്നുള്ള
ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തങ്ങളുടെ പല സമ്പത്തും വഖഫായി വഖഫ് ചെയ്യുകയും അതിൽ നിന്നുള്ള
വേതനം
വേതനം വേതനം അനാഥരായിട്ടുള്ള കുട്ടികൾക്കും മറ്റു ദരിദ്രർക്കും നൽകാൻ വേണ്ടി തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അനാഥരായിട്ടുള്ള കുട്ടികൾക്കും മറ്റു ദരിദ്രർക്കും നൽകാൻ വേണ്ടി തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വഹാബത്തുകളിൽപ്പെട്ട പലരും ഇത്തരത്തിൽ ചെയ്തതായി നമുക്ക് നമ്മുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ സ്വഹാബത്തുകളിൽപ്പെട്ട പലരും ഇത്തരത്തിൽ ചെയ്തതായി നമുക്ക് നമ്മുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
ഇന്ത്യയുടെ വഖഫിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് നാം നമുക്കറിയുന്നത് പോലെ തന്നെ പതിമൂന്നാം നൂറ്റാണ്ടിലാണ് അത് ആരംഭിക്കുന്നത്.
ഇന്ത്യയുടെ വഖഫിന്റെ ചരിത്രം എന്ന് പറയുന്നത് നാം നമുക്കറിയുന്നത് പോലെ തന്നെ പതിമൂന്നാം നൂറ്റാണ്ടിലാണ് അത് ആരംഭിക്കുന്നത്.
ദില്ലി സുൽത്താൻ ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ മുസ്ലിം ഭരണകാലം നടക്കുന്ന സമയത്ത് വഖഫ് എന്നുള്ള സമ്പ്രദായം ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്.
ദില്ലി സുൽത്താൻ ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ മുസ്ലിം ഭരണകാലം നടക്കുന്ന സമയത്ത് വഖഫ് എന്നുള്ള സമ്പ്രദായം ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്.
അതിനെ തുടർന്നുകൊണ്ട് പല രീതിയിലുള്ള പള്ളികളും അത്തരത്തിലുള്ള മതസ്ഥാപനങ്ങളും പലതരത്തിലുള്ള ചരിത്ര സ്മാരകങ്ങൾ സ്മാരകങ്ങളും വഖഫ് ചെയ്യപ്പെടുകയും നടന്നിട്ടുണ്ട്.
അതിനെ തുടർന്നുകൊണ്ട് പല രീതിയിലുള്ള പള്ളികളും അത്തരത്തിലുള്ള മതസ്ഥാപനങ്ങളും പലതരത്തിലുള്ള ചരിത്ര സ്മാരകങ്ങൾ സ്മാരകങ്ങളും വഖഫ് ചെയ്യപ്പെടുകയും നടന്നിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങി പിന്നീട് പല പല രീതിയിലും പല സുൽത്താൻമാരും മുഗൾ കാല മുഗൾ ഭരണ കാലഘട്ടത്തിലും എല്ലാം തന്നെ ഇന്ത്യയിൽ വഖഫ് എന്നുള്ള സമ്പ്രദായം നിലനിന്ന് വന്നിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങി പിന്നീട് പിന്നീട് പല പല രീതിയിലും പല സുൽത്താൻമാരും മുഗൾ കാല മുഗൾ ഭരണ കാലഘട്ടത്തിലും എല്ലാം തന്നെ ഇന്ത്യയിൽ വഖഫ് എന്നുള്ള സമ്പ്രദായം നിലനിന്ന് വന്നിട്ടുണ്ട്.
അതിനെ തുടർന്നുകൊണ്ടാണ് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും വഖഫ് എന്നുള്ളത് ഒരു വൻ സമ്പ്രദായ തന്നെ സമ്പ്രദായമായിക്കൊണ്ട് തന്നെ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്നത്.
അതിനെ തുടർന്നുകൊണ്ടാണ് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും വഖഫ് എന്നുള്ളത് സമ്പ്രദായ സമ്പ്രദായമായിക്കൊണ്ട് തന്നെ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്നത്.
വഖഫിൻ്റെ ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വഖഫിന്റെ ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് തന്നെ വഖഫ് എന്നുള്ളത് ഒരു നിയമമായിക്കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് തന്നെ വഖഫ് എന്നുള്ളത് ഒരു നിയമമായിക്കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അതിൻ്റെ പിന്നിൽ ശേഷമായി പിന്നീട് രണ്ടായിരത്തി അഞ്ചിലും പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലുമെല്ലാം ഈ നിയമങ്ങൾ പരിഷ്കരിക്കുകയും ആ രീതിയിൽ അങ്ങോട്ടത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇപ്പോൾ സെൻട്രൽ വഖഫ് കൗൺസിൽ എന്നുള്ള ഒരു പ്രത്യേക സംഘടന തന്നെ ഇന്ത്യയിൽ നടന്നു വരുന്നുണ്ട്.
അതിൻ്റെ പിന്നിൽ ശേഷമായി പിന്നീട് രണ്ടായിരത്തി അഞ്ചിലും പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലുമെല്ലാം ഈ നിയമങ്ങൾ പരിഷ്കരിക്കുകയും ആ രീതിയിൽ അങ്ങോട്ടത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇപ്പോൾ സെൻട്രൽ വഖഫ് കൗൺസിൽ എന്നുള്ള ഒരു പ്രത്യേക സംഘടന തന്നെ ഇന്ത്യയിൽ നടന്നു വരുന്നുണ്ട്.
സാമൂഹിക പ്രാധാന്യം വഖഫിൽ എത്രത്തോളം സാമൂഹിക പ്രാധാന്യമുണ്ട് എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സാമൂഹിക പ്രാധാന്യം സാമൂഹിക പ്രാധാന്യമുണ്ട് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മുസ്ലിം സമൂഹത്തിൻ്റെയും മതപരവും സാമ്പത്തികവുമായിട്ടുള്ള കരുത്താണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.
മുസ്ലിം സമൂഹത്തിൻ്റെയും മതപരവും സാമ്പത്തികവുമായിട്ടുള്ള കരുത്താണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.
പക്ഷേ നൂതന കാലത്തുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോഴുള്ള വഖഫിൻ്റെ രജിസ്ട്രേഷൻ കണക്കനുസരിച്ച് എട്ട് ലക്ഷം ഏക്കറോളം വരുന്ന ഭൂമി വഖഫ് ഭൂമിയായിട്ട് നമുക്കിവിടെ കാണപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അതിൽ ഭൂരിഭാഗവും അനധികൃതമായിട്ടുള്ളവരും മറ്റുള്ളവർ കയ്യേറിയതും പോരാത്തതിന് മറ്റുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതുമാണ്.
പക്ഷേ നൂതന കാലത്തുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോഴുള്ള വഖഫിന്റെ രജിസ്ട്രേഷൻ കണക്കനുസരിച്ച് എട്ട് ലക്ഷം ഏക്കറോളം വരുന്ന ഭൂമി വഖഫ് ഭൂമിയായിട്ട് നമുക്കിവിടെ കാണപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അതിൽ ഭൂരിഭാഗവും അനധികൃതമായിട്ടുള്ളവരും മറ്റുള്ളവർ കയ്യേറിയതും പോരാത്തതിന് മറ്റുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതുമാണ്.
അതുപോലെ തന്നെ വഖഫിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള വേതനങ്ങളും മറ്റുള്ള പലരും കയ്യേറുകയും അവരുടേതായിട്ടുള്ള സ്വയമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു വരുന്ന കാലഘട്ടമാണ്.
അതുപോലെ തന്നെ വഖഫിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള വേതനങ്ങളും മറ്റുള്ള പലരും കയ്യേറുകയും അവരുടേതായ സ്വയമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു വരുന്ന കാലഘട്ടമാണ്.
നാം ഓരോരുത്തരും വളരെയധികം ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
നാം ഓരോരുത്തരും വളരെയധികം ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു മനുഷ്യൻ അവൻ്റെ വല്ല വസ്തുവും പള്ളിയിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ വഖഫ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും തന്നെ പിന്നീട് മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഒരു മനുഷ്യൻ അവന്റെ വല്ല വസ്തുവും പള്ളിയിലേക്കോ എന്തെങ്കിലും രീതിയിൽ വഖഫ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും തന്നെ പിന്നീട് മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഈ വിഷയത്തിൽ നിന്ന് നല്ല രീതിയിൽ അകലപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഈ വിഷയത്തിൽ നിന്ന് നല്ല രീതിയിൽ അകലപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.